ഇവര് നമ്മളെ ടു വി ടു വിളിച്ചിട്ടില്ലേ?
വാടാ ബോട്ടെ.
ഇതാ ഈ ശ്രീഹരിയും ആശീർവാദവും ഞാനും റെഡ് ബണ്ണിയാന്ന് ടീം.
കളിക്കാനറിയില്ല രണ്ടിനും.
അപ്പോൾ നമ്മ റൂമിട്ട് കാണാം.
അയ്യോ ബോട്ട് ബോട്ട് അയ്യോ നൂബ് ഡ്രസ് ബോട്ട്.
എടാ, അവർ നോബ് എന്നല്ല പറയുന്നുണ്ട്, നമുക്ക് കളി കണ്ടിട്ട് കാണിച്ചു കൊടുക്കാം.
വിളിക്കുന്നുണ്ട്, നമുക്ക് കളീനെ കാണാൻ.
അയ്യോ
ബോഡി ഷോട്ടാന്ന് കേട്ടാ.
Bot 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 bot.
അയ്യേ ബോട്ട് കളി. അയ്യേ കളിക്കാൻ അറിയില്ല.
കണ്ട, എടാ നീ റൂമിട്, റൂമിട്ട് കളി കഴിഞ്ഞിട്ട് നീ വിളിക്ക്. റൂമിട് നീ, റൂമിട് റൂമിട്.
ഒന്ന് കളിക്കാൻ.
ഇതിന് പേടിയല്ലേ നമ്മളെ.
എടാ നീ റൂമിടടാ ആദ്യോ, നീ റൂമിട്ടിട്ട് അളക്ക്, നീ റൂമിട്ടിട്ട് അളക്കിട്ടാ. പൊട്ടിക്കുന്ന കണ്ടോ നീ? പിന്നെ കരഞ്ഞ് കരച്ചായപ്പോ കാര്യമില്ല. റൂമിടടാ. ഗൈസ്, അങ്ങനെ കളി സ്റ്റാർട്ട് അടിച്ചിരിക്കുന്നു. പൊട്ടിക്കണ്ട പൊട്ടിക്കണ്ട സിയാൻ ബ്രോ, ഹലോ, പൊട്ടിക്കണ്ട അവരെ.
ബ്രോ പൊട്ടിച്ചളക്ക കളിക്കുക.
ആ ഗൈസ്, നേരത്തെ ഞാൻ വീഡിയോ ഇട്ടപ്പോൾ സിയാൻ ഉണ്ടായിട്ടാ. നമ്മൾ സ്കോഡത്തെ ഒരാളാണ് സിയാൻ. പിന്നെ ഡേഞ്ചർ ഷമ്മു പറഞ്ഞ ഒരുത്തനുണ്ട്, ഓനില്ല ഇപ്പോൾ. പൊട്ടിച്ചെടാ, ബോഡി ഷോട്ടാണല്ലേ, മാറിപ്പോയി. ഞാൻ വൺ ടാപ്പ് പൊളിന്ന് വിചാരിച്ചു. പൊട്ടാസില്ലേ?
പൊട്ടുണ്ടാവും.
പൊട്ടിച്ചുവിടാലോ സിയാനെ.
കോണുണ്ടായിനി തീർത്തെടുക്കാലോ.
അതന്നെ നോബ് എന്നല്ല, അത് നമ്മളെ. ഓനറിയില്ല നമ്മ ആരാന്ന്. നല്ല കിട്ടിയടാ ഓന്, നല്ല കിട്ടി. ഇമോട്ട് ഇട്, ചുറ്റിട് ചുറ്റു. എടാ അന്യം കൂടി കയറ്റി. ഇമോട്ട് ഇട്. എടാ എന്റെ ഇമോട്ട് കൊടുത്തു പോണാ മണിമ പിത്താ പിത്താത്തേ. എടാ അവർക്ക് ആയിട്ട, അവരായിട്ടാട്ടാ, അവരായിട്ടാ നമ്മളോട് കളിക്കാൻ.
Double takedown.
അവരായിട്ടാ നമ്മളെ പുറകെ കളിക്കാനായിട്ടാ. എന്നുവെച്ചാൽ നമ്മളോട് ഉണ്ടോ നമ്മളെ നോബ് എന്ന്. കളി കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി പറഞ്ഞു കൊടുക്കാം. കളി അടിക്കുമ്പോൾ വേണമെങ്കിൽ ബാക്ക് അടിച്ച് പോകലും ചെയ്യും നോബുമാരാ.
Resources here.
എടാ നിക്ക്, നേരത്തെ മൈക്ക് ബഗ്ഗാണ്ട ഇനി.
നേരത്തെ മൈക്ക് വെക്കാണ്ടായിനി. ഇപ്പൊ ശരി.
Resources here.
ഇന്നെൻ്റെ ബാക്ക് അടുത്തെടുത്ത് കഴിക്കണം. എടാ ശ്രീഹരി പൊട്ടാസിന്. എടാ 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 അവർ ഇവിടെ വന്നു ഇവിടെ.
ബട്ടൺ പാസ്സാവുന്നില്ലടാ.
എടാ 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 ഞാൻ മെഡടിക്കുന്നുണ്ടേ നോക്ക്. എടാ ഗ്ലൂ വാള് മാറ്റി താടാ.
എടാ.
Double takedown.
എടാ ഇതെന്ത് വീടാടാ. ശ്ശേ. എടാ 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 എ ഡബ്ല്യു എം ഉണ്ടല്ലേ? എ ഡബ്ല്യു എം ഉണ്ട്. വാ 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 വാ, എ ഡബ്ല്യു എം റൂഡ്. എൻ്റെ എ ഡബ്ല്യു എമ്മിൻ്റെ കളി കണ്ടിട്ടാലാ. കണ്ടോ കണ്ടോ കണ്ടോ, കളിക്കാനൊന്നും അറിയില്ല, അത് വേറെ കാര്യം. എന്നാലും നമ്മളൊരു കൊ കൊച്ചക്ഷയാണ്, കൊച്ചക്ഷയ്. അക്ഷയിനെ അറിയില്ലേ എല്ലാവർക്കും?
യാ.
അതിൻ്റെ അമ്മ ചെറിയ അക്ഷയാണ് കേൾസെറ്റ് റിസ്വാൻ. ഓക്കെ, റെഡ് ബണ്ണി നിങ്ങൾക്ക് അറിയില്ല, വൺ ടാപ്പ് ഓളിൻ്റെ കിങ്ങാണ്. അതെല്ലാം അമ്മ വീഡിയോയിൽ ഇടുന്നതായിരിക്കും. ഇപ്പൊ തുടങ്ങുന്നേ ഇല്ല അമ്മ വീഡിയോ. എടാ ഒരു ബാ നല്ല കിട്ടിയടാ എനിക്ക്.
രണ്ടാളോട് തന്നോട്.
എന്താ
Enemy spotted.
Siyan bro, എന്താണ് Bro?
First Doom.
എടാ എടാ എൻ്റെ ഡബിൾ എ ഡബ്ല്യു മാടാ, കളിക്കാനും അറിയില്ല.
എടാ ഇവരെന്തടിയാടാ? എടാ ഈ ഡബിൾ ഏഡ്. എടാ ഓ എടാ ഓൻ്റെ എച്ച് പി നോക്കിയ നീ.
റൗണ്ട് പിടിക്കാം, അടുത്ത റൗണ്ട് പിടിക്കാം.
സിയാന ഡബിൾ പൊട്ടാസ് ബാ, ഡബിൾ പൊട്ടാസ്. എടാ ഫിംഗർ സ്ലീവ് ഇടാൻ മറന്നു ഈശേ. ആ മേലെ ഇല്ലേ.
ഞാൻ ബാക്കിൽ സപ്പോർട്ടാണ്, നീ ഡബിൾ പൊട്ടാസ് ഇട്ട് കളിച്ചോ.
ബാ ബാ.
എന്റെ ഫോണിന്റെ സ്ക്രീൻ ഗാർഡ് പൊട്ടിപ്പോയിടാ, ഒന്ന് നേരെ കളിക്കാൻ പറ്റുന്നില്ല. വരുന്ന ദിവസങ്ങളിൽ നമ്മൾ സ്ക്രീൻ ഗാർഡ് പുതിയത് ഇടുന്നതായിരിക്കും ഇൻഷാ അള്ളാ.
സ്ക്രീൻ കാർഡ് പൊട്ടിയാ എപ്പോ? നൂറ്റി അമ്പത് കൊടുത്തെങ്കിൽ പറയണേ. എടാ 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 എൻ്റെ സിയാൻ ബ്രോ, സിയാൻ നീ ആഡബിളി.
First Doom.
എന്തിനാ എന്റെ മൈക്ക് ഇടയ്ക്കിടയ്ക്ക് ബഗ്ഗാവുന്നു?
എടാ ഇതൊന്ന് ബഗ്ഗിടാ. എടാ സിയാന പൊട്ടല്ലേ, നാണക്കേടാന്നേ.
ഓക്കേടാ. പീനൈന്റെ എടുക്കറോ?
ഓ മാറി പീനേൻ്റെ എടുത്തു പറയണ്ടെന്നാലേ. അങ്ങനെ സംഭവം പി നയൻറ്റി ത്രീ ആക്കുന്നതായിരിക്കും. പി നയൻറ്റി ത്രീ ടോക്കൺ വേണ്ട ഇനി. P ninety three means അങ്ങനല്ല, മറ്റേ ഇവോ ത്രീ ആക്കുന്നതാണ്.
level three ആക്കയാ? ലെവൽ ത്രീ ആയാ?
ഇവോ ത്രീ ആക്കുന്ന വിചാരിച്ചു, മറ്റേ അല്ല.
ടോക്കൺസ് ഉണ്ടോ?
ടോക്കൺ ആക്കി ഇനി എത്രയോ വേണം, മുപ്പത്തിരണ്ട് എത്രയോ വേണം. എടി ഇങ്ങോട്ട് വാ. എടി ഇപ്പൊ ഇവരെന്നെ വളഞ്ഞിട്ടടിക്കും.
ഫുൾ ഡാമർ ശ്രീ ഇമോട്ട് അടിക്കുന്നടാ.
First Doom.
പീനൈന്റെ എടുക്ക്.
എടാ എടി ഇവനെ ഡബിൾ എ ഡബ്ല്യു ആണല്ലേ സിയാനെ, നീ കേറി പോലെ മുത്തേ. എടാ ഡബിൾ എ ഡബ്ല്യു ആണല്ലേ സിയാൻ നേരത്തെ പോലെ കളിച്ച. നീ ഷോർട്ട് ഗൺ എടുക്കുക, ഞാൻ ഡബിൾ എടുക്കാം. ഓക്കെ,
ഓക്കെ.
ഞാൻ എന്തായിട്ട് നൂറ്റി അമ്പത് എടുക്കും എന്തായിട്ട്.
ഫൈവ് ഇടാൻ മറന്നു. ഭ്രാന്ത്.
ബാ വാ, കേറി പോണ്ട നമുക്ക്.
ഇമോട്ട് അടിച്ച്, അതിന് ഇമോട്ട് അടിച്ച് അതിന് തിരിച്ചെടുക്കും.
എടാ അവര്
ഗോഡ്സ്
എടാ എച്ച് പി ഒക്കെ ഇട്ട് ഗ്ലൂ ആൾട്ടെ, ഗ്ലൂ ആൾട്ടോണ്ടിക്ക്. മതി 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 മതി, കാണൂല. ഇവിടെ നൂറ്റി അമ്പത്.
പൊളിടാ.
ഇമോട്ടോ വേണ്ട, ഇമോട്ടോ വേണ്ട, ഇമോട്ടോ വേണ്ട. എടാ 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 നേരെ അടിക്ക്. എടാ നീ അടിച്ചോ, നീ ഗ്ലൂ മല്ല വന്നാ മതി. ഓനെ എന്നെ കൊല്ലുന്ന ഇതാക്കുന്ന കംപ്ലീറ്റ് ആക്കുന്നുണ്ട്. ഞാൻ എന്നെ കൊണ്ട് പറ്റൂടാ.
Double takedown.
എടി ഇവൻ എം Eight പുടിയൻ. എന്ത് എം എയ്റ്റി പുടിയൻ ഇവൻ?
എടാ സ്ക്രീൻ കാർഡ്.
എടാ കളി പോലെ, കളി പോലെ. റൂഫുണ്ടാ? റൂഫില്ലേ? എന്നാ സംഭവം എന്നാ?
കളി തുടങ്ങട്ടെ.
ഞാൻ അടുത്തുനിന്ന് ബിസോൺ ബിസോണിനോട് കുത്തി പിടിക്കാം.
തുടങ്ങി ഉഷാറ്.
അല്ല ബിസോണല്ലേ ഇതിന്റെ പേരെന്നാന്ന്? ബിസോൺ തന്നെയാ.
പൈസ.
ആ എടാ കേറി പോല. എടാ അവര് റൂഫിലടാ. എടാ ഒരുത്തൻ റൂഫിലുണ്ട്,
രണ്ടാമത് റൂഫിൽ തന്നെയാ.
അതറിയില്ല.
First Doom.
വേറെ പൊളി. ഇത് നിന്നെ കൊണ്ടെടുക്കാനോ?
എടാ ഈ പൊക്കുന്നടാ.
മെഡിക്കൽ എടുക്കണ നീ. അടിപൊളി അടിപൊളി. ക്യാരക്ടേഴ്സ് ടോപ്പൊക്കെ നിർത്തണ എന്നോട്.
എടാ സിയാനെ കേറി പോലടാ മോനൂസേ നീ.
എ ഡബ്ല്യു ഒഴിവാക്കാല്ലേ? എ ഡബ്ല്യു വേണ്ട. എ ഡബ്ല്യു വിളിച്ച് ശരിയാവുന്നില്ല.
പിന്നെ അല്ലേ?
Need equipment.
P ninety ചെയ്ത് എടുക്കണ്ട്.
Resources here.
ഏ പീനെ ഇവോ
എം എയ്റ്റ് മതി, എം എയ്റ്റ് എം എയ്റ്റ് മതി. P ninety M eight set. എടാ ആറായി സിയാനെ നീ കേറിപ്പോലെ വാ, ഒപ്പരം കളിക്കാലാ.
അവരെവിടെയില്ലേ?
അവരപ്പുറമുണ്ട്. വെയിറ്റ് ആക്കി. ഇവിടെ എം എയ്റ്റി ഉണ്ടോ? എടാ എം എയ്റ്റ് എക്സ് വേണ്ട അല്ലേ? ഊപ്പ് കളി വേണ്ട. അവരെടുക്കോ?
ബാക്കിലെ കൂടെ ഒന്നും അടിക്കൂലല്ലോ.
എടാ ഈടിയുണ്ട് ഈടിയുണ്ട് ഈടിയുണ്ട്.
Resources here.
Blue വാളിട് മുത്തേ.
എവിടെയാണ്? ആ അതെ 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 ആടിണ്ട്.
Good job.
ബാക്കിൽ
എടാ പൊക്ക് പൊക്ക്.
Help me.
എടാ തല പോയിടാ.
എന്റെ
എടാ
Head there.
സിയാനെ പാണ്ട പൊക്ക.
പട്ടൂരിൽ
എടാ ഒരുത്ത താഴെ വീണ്, ഒരുത്ത താഴെ വീണ്.
Help me.
പൊക്കാൻ പറ്റോ?
മേലോട്ട് വന്നതോ?
വേണ്ട. എന്നാലും തല എങ്ങനെ പോയി നീ? മണ്ടത്തരായില്ല.
First Doom.
അടിച്ചോ അടിച്ചോ അടിച്ചോ. അടി അടി അടി. അങ്ങോട്ടന്നെ ജോൺ നിന്റെ അങ്ങോട്ടന്നെ അടിക്കണേ. പൊട്ടിച്ചാട് അടിച്ചോ. അടിച്ചോ അടിച്ചോ അടിച്ചോ. അതാ
നമ്മ ഇത്ര പരാജയമില്ല. നിസ്സാരം നീ ഇപ്പൊ ഇടുന്ന ലൈവല്ലേ?
ഏ ഏ സ്ക്രീൻ റെക്കോർഡാണ്. എടാ ലൈവിന് മറ്റേ ഇത് വേണമെന്ന് തോന്നുറാ. വേറെ ഇത് ഒക്കെ അറിയില്ല, നോക്കണം നീ. വാ വാ സിയാൻ ഇങ്ങോട്ടാ. എടാ ഫസ്റ്റ് തന്നെ ചാവല്ലേ, ചത്ത കളി. എടാ മേലെ കേറ് മേലെ കേറ് മേലെ കേറ്.
I have.
First Doom.
സെറ്റിടാ, സെറ്റളി.
കളി തുടങ്ങി. ലാസ്റ്റ് റൗണ്ടാണ്. മൈക്കോൺ അത്ര
ആ പറ, ഞാൻ കോപ്പടിക്കുന്നുണ്ടേ.
കംബാക്കാണ്.
കം പതിനാല് ഏഴായാലും അവർക്ക് ഒരു കളി പൊട്ടിയാ പൊട്ടി.
നോക്കി കളിക്കും.
നമുക്ക് ഫസ്റ്റേ പിടിക്കാനേ ഉണ്ടായിരിക്കും.
First Doom.
ഇവിടെ പൊട്ടൻ്റെ ഗ്ലൂ വാൾ ഉണ്ടായി തോന്നുന്നു. സെറ്റടാ. മാനത്തെ മഞ്ഞക്കിളികൾ കൈകൊട്ടി പാടി.
പൊട്ടിയാ പോയിട്ടാ നേരെ നോക്കി കളിക്ക്.
ആ
സാധാരണ അവര് ഇത്ര കളിക്കലൊന്നുമില്ലല്ലോ, ഇന്നെന്ത് കളി?
നമ്മളാ നമ്മ യൂട്യൂബിൽ ഇടുന്നത് പറഞ്ഞിട്ടായിരിക്കും.
അടുത്ത ആ വൺ ടാപ്പ് ഓൺലി കളിക്കണം കേട്ടോ അടുത്ത്.
അടുത്ത ആ ആ അടുത്ത നോക്കിട്ട് ചാർജില്ല.
വേറെ എ ഡബ്ല്യു കൊടുത്ത് ഇങ്ങനെല്ലാം കളിക്കുന്നു.
First Doom.
ആശ്രത് തീർന്നു. അയ്യോ സെറ്റടാ.
ഭാഗ്യം കിട്ടിട്ടത്.
ഉം.
നല്ല കളിക്കലുണ്ട് ഇപ്പൊ.
പണ്ട് പണ്ടെല്ലാം നോബ് വരും. ഇപ്പൊ കളി ഞാൻ മൂന്ന് ദിവസമായിട്ട് കളിച്ച് കളിയില്ല. അങ്ങനെ ടച്ച് കിട്ടുന്നില്ല.
ഇതെന്ന് പറഞ്ഞോണ്ടായിരിക്കും ഇത്ര കളിക്കുന്നത്.
ഏ
നമ്മ ടീമെടുത്തായിട്ട് കളിച്ച പൊട്ടിച്ചല്ലേ ഇത്ര രണ്ടിനാറ്റം വീടെന്ന് പറയുമ്പോ എന്ത് കളി?
ആ വീട് ഇടുന്ന് പറയുമ്പോ ഇല്ലാത്ത കളിയല്ലേ വരൂ.
ഉം. ഓ, നോക്കി കളിയേ.
എടാ അവർ റൂഫ് കയറുക, റൂഫ് കയറുക. അതാ അതാ ചിലപ്പോ റൂഫ് കയറിയിട്ടാണ്.
ഒറ്റ കളി പോയാ പോയി. ഓ
First Doom.
എടാ അടി അടി. എടോ ഏടെ ഇല്ലോ.
Double takedown.
ഏതാണ് സപ്പോർട്ട്?
നമ്മൾ സപ്പോർട്ടൊക്കെയല്ലേ. കൊടുത്ത് തീർന്നപാട് ഞാൻ ഡബിൾ എ ഡബിളും എടുത്തിരുന്നു.
Resources here.
ആദ്യമായിട്ട് കാണുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കൂടി അടിക്കുക. ഓക്കെ,
Resources here.
നമ്മളെ ആദ്യത്തെ വീഡിയോ ആണ് ഗൈസ്.
ഞാൻ ഇവരെ പറ കളിച്ചൂടാ, മറ്റേ ഷാനി ബാബരെ പറ കളിച്ച് ബി ആർ. എന്താ അവസ്ഥ? ഒരുത്തിന് മൈക്ക് ഓൺ ആക്കുന്നില്ല, സ്പീക്കർ ഓൺ ആക്കുന്നില്ല. എനിക്ക് അക്ക് ഭ്രാന്ത് പിടിച്ച് രണ്ടാമത് ഇതാക്കി എല്ലാവരും ചാവിട്ട് പീക്ക് കീന് പീക്ക് നല്ലോണം ചത്തു. നല്ല കളി തന്നെ. നീയൊന്നും ഉണ്ടായിട്ടോ. എടാ മേഘലെടുക്കുന്നത് നോബുമാര്.
നമ്മള്
First Doom.
ഇതാണ് ഉളുപ്പില്ലാത്ത കളി. ഓക്കെ, ഇത് ഇതൊരു കം നമ്മളെ കംബാക്കാണ്, കംബാക്കാണ്. ഇത് കളിയല്ലോ.
ലാസ്റ്റ് റൗണ്ടാണ്.
ടെക്നോളജി. ആ ഇത് ഇതിന് എന്തോ പ്രാന്താണ്, മറ്റേ പ്രാന്ത
അടിയിലാണ്,
അടിയിലാ.
അടിയിൽ കാണുന്നില്ല. ഇവിടെ ഉണ്ടോ ഷൂട്ടുതാ.
എടാ തല മുങ്ങി എന്റെ പള്ളി. എടാ തീർക്കണേ, അടികുത്തേ, തീർക്കണം തീർക്കണം. ബാക്കിൽ പോ, ബാക്കിൽ ഗോ ഗോ ഗോ. എടാ എടാ ചാവല്ല, മെഡടി സിയാനെ മെഡടി മുത്തേ.
എടാ അടിക്ക് സിയാൻ ബ്രോ. എടാ എടാ ഓൻ അടിക്കുന്നില്ല കേട്ടോ ഓനെ. എടാ ഓനി പൊട്ട തുള്ളി പൊട്ട തുള്ളി കളിക്കുന്നതാണിത്.
എന്താ ഇനി?
എടാ എന്റെ തല പൊളഞ്ഞ് പൊളിഞ്ഞതാ. ഓ അടിച്ചിട്ട്
എടാ എന്റെ ബഗ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ബഗ്ഗായാ.
ഓക്കെ ഓക്കെ, ഇപ്പം കേക്കുന്നുണ്ടോ?
റൂൾസ്. ആ കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്. എടാ പൊട്ടനാടാ അവൻ.
എടാ എന്റെ നേരത്തെ കളി എന്തോരം.
ഓ പൊട്ടനാ, തുള്ളി കളിക്കുന്നതാണിത്. ഓന്റെ വിചാരം ഇവിടുന്ന് ഗ്ലൂവാൾ കുടിക്കുന്നതാ.
എന്റെ പട്ട നോക്കാണ്ട് നേരത്തെ അതുകൊണ്ട് അടിക്കാനും പറ്റുന്നില്ല.
ആ
ബോട്ട് ഇവിടെ ഇനിയുണ്ട്. അതെ.
പൊക്ക് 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 പൊക്ക്.
ഇവനെന്നെ ഇതിനകത്ത് കുത്തിന്.
എടി ഇവൻ മാഗ്നറ്റ്
First Doom.
എടോ മേലെയുണ്ട് മേലെയുണ്ട് ഒരുത്ത മേലെയുണ്ടേ. വെയിറ്റ് ആക്ക്, മെഡ് അടിക്കട്ടെ. എടാ ഗ്ലൂ വാൾ ഇട്ടെ, ഗ്ലൂ വാൾ ഇട്ടെ,
ഓ അടി.
ഗ്ലൂ വാൾ ഇട്, ഗ്ലൂ വാൾ ഇട്.
സൂപ്പർമാനാണോ ഒന്ന്?
വേണ്ട വാ.
Double takedown.
എടാ ഇവിടെ എങ്ങനെ ഓനെത്തിയേ?
ഓൻ താഴ്ത്തുന്നു.
സംഭവം അറിയേ തോക്കുന്ന ഇതാക്കിട്ട് ഉറപ്പായിട്ട് കേറി കീ വന്നേ ഓന്. എടീ പൊട്ടന്മാര് ലാ മാഗിലെടുത്ത് വരുന്നറാ ലാസ്റ്റിൽ നമ്മൾ ലൊട്ടകള്.
സൂപ്പർ സൂപ്പർമാൻ ആണോ? ആണോ? ഒരു സൂപ്പർമാനാണോ? എന്റെ അടുത്തുണ്ട് രണ്ടെണ്ണം കൂടി.
അതാ
എടുത്തോ. വന്നിട്ടുണ്ട് കിട്ടിട്ടേ.
ആ കിട്ടി. നമ്മൾ കംബാക്ക് റൂൾസ് അല്ല. എടീ ഈ കളിയിനാട് ഇതാ നമുക്ക് ചാർജ് ഇല്ല. നമുക്ക് നോക്കാം, ചാർജിന്റെ കളിക്കാം കളി
കളിക്കാൻ പറ്റില്ല.
നോക്കാം. എടി ഇവര് ഡബിൾ പൊട്ടന്മാര്, രണ്ടാളും രണ്ട് ബൈക്ക് വന്നിനി.
Yeah, bro.
നമ്മൾ ജയിച്ചിരിക്കുന്നു Guys.
Booyah.
അപ്പൊ അടുത്ത വീഡിയോ കാണാം. കുറച്ച് ഇത് പറഞ്ഞിട്ട് വരാം കേട്ടോ. Okay bye.